പ്രധാനപ്പെട്ട ഒരു ദേശീയ വാർത്തയിലേക്ക് പോകാം. ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണത്തിന് ബംഗാൾ സർക്കാർ. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ഇന്നും നാളെയുമായി ചേർന്ന് ബില്ല് അവതരിപ്പിക്കും. കേന്ദ്രത്തിന്റെ ശക്തമായ എതിർപ്പിനിടെയാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ മേഘ്ന മുരളി നൽകും. മേഘ്ന, സംസ്ഥാന സർക്കാരിനെതിരെ വലിയൊരു ജനവികാരം ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു ബില്ലുമായി മമത മുന്നോട്ട് പോകുമ്പോൾ അവരുടെ നീക്കങ്ങൾ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ലിബീഷ്, ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട് ബലാത്സംഗ കൊലയുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു നീക്കത്തിന്, ഒരു ബിൽ പാസാക്കാനുള്ള ഒരു നിയമനിർമ്മാണം നടത്താനുള്ള ഒരു നീക്കത്തിന് മമതാ ബാനർജി തയ്യാറെടുക്കുന്നത്. അതിനായി ഒരു പ്രത്യേക നിയമസഭാ സമ്മേളനം ഇന്നും നാളെയുമായി ചേരാനിരിക്കുകയാണ്. അതിൽ ഉദ്ദേശിക്കുന്നത് ഒരു ഈ ബലാത്സംഗത്തിനോ അല്ലെങ്കിൽ ബലാത്സംഗ കൊലയിൽ കൊല ചെയ്യുന്ന പ്രതികൾക്ക് ഒരു വധശിക്ഷ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് മമത മുന്നേ ഉണ്ടായൊരു സമ്മേളനത്തിലുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ നിയമം എന്ന് പറയുന്നത് അതൊരിക്കലും ഇരകൾക്ക് നീതി ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിലൊരു ശക്തമായിട്ടുള്ള ഒരു നിയമം ആവശ്യമാണ്. അത് നടപ്പിലാക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിനാണ് മമതാ ബാനർജി ശ്രമിക്കുന്നത്. അത് പ്രത്യേക ഒരു ക്യാബിനറ്റ് ചേർന്ന് അംഗീകരിച്ച ഒരു തീരുമാനമാണ് ഇന്ന് ഒരു ഗവർണറുടെ ഒരു അനുമതിക്കായിട്ട് ഒരു ബില്ല് നിയമമാക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് BJP അതിനെ എതിർക്കുന്നത് ഇത്തരത്തിൽ മമതാ ബാനർജി വലിയ തരത്തിൽ പ്രതിരോധത്തിലായിരിക്കുമ്പോൾ ഒരു ജനശ്രദ്ധ തിരിക്കാനുള്ള ഒരു മാർഗം എന്ന രീതിയിലാണ്. അതായത് മമതാ ബാനർജി വലിയ തരത്തിൽ മമതാ ബാനർജിയുടെ കഴിഞ്ഞ ഭരണകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ പ്രതികൾക്ക് കൂട്ടുനിൽക്കുന്നു. അത് അറസ്റ്റിലായിട്ടുള്ള സഞ്ജയ് റോയ് എന്ന് പറയുന്ന പ്രതി ഈ തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രതിയെ സംരക്ഷിക്കാൻ സർക്കാർ തുനിയുന്നു എന്നുള്ള രീതിയിൽ വലിയ തരത്തിൽ മമത പ്രതിരോധത്തിലായിരുന്നു. കൂടാതെ സുപ്രീം കോടതി അടക്കം ഇടപെട്ട് ഇത് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും കൊൽക്കത്ത പോലീസിനെയും വലിയ തരത്തിൽ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ തരത്തിലുള്ള ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഈ മമതാ ബാനർജി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊൽക്കത്തയിൽ ഉണ്ടാവുകയും ചെയ്തതാണ്. കൂടാതെ ഇതിൽ മമതാ ബാനർജി ഒരു രാഷ്ട്രപതി ഭരണം ഈ സംസ്ഥാനത്തുണ്ടാകുമോ എന്നുള്ളൊരു സംശയമടക്കം ഉണ്ടാവുന്ന രീതിയിലാണ് അവിടുത്തെ ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ അത് അക്രമാസക്തമാകുന്ന അല്ലെങ്കിൽ ക്രമസമാധാന പരിപാലനം കൊൽക്കത്തയിൽ എവിടെയാണ് എന്ന സംശയം തോന്നുന്ന രീതിയിലായിരുന്നു ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രതിരോധ പരിഹാര നടപടി എന്ന രീതിയിൽ ഒരു അതായത് ഒരു നിയമനിർമ്മാണത്തിനുള്ള സാധ്യതകൾ തേടുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇനി ഗവർണർ ഇത് ഒപ്പിടാൻ തയ്യാറായില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ ഒരു സമരം ഇരിക്കാനാണ് മമതാ ബാനർജിയുടെയും സർക്കാരിന്റെ മന്ത്രിസഭയുടെയും തീരുമാനം. അതായത് മമത പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഉത്തരവാദിത്തമാണ്. കാരണം പെൺകുട്ടികൾക്ക് ഇത്തരത്തിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെടേണ്ട അവസ്ഥ എന്ന് പറയുന്നത് അതിൽ കൃത്യമായിട്ടുള്ളൊരു ശിക്ഷ നൽകേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ശക്തമായിട്ടുള്ളൊരു നിയമം ഉണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ് മമതാ ബാനർജി ആവശ്യപ്പെടുന്നത്. പക്ഷേ ഒരു തരത്തിൽ ഇത് പരിഹാര പ്രതിരോധ നടപടി തന്നെയാണ്. കാരണം ഇത് വലിയ തരത്തിൽ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടും അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിരോധമായിട്ട് വിദ്യാർത്ഥികളടക്കം രംഗത്തിറങ്ങി. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നതും ഈ അന്വേഷണ പുരോഗതിയും അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കൊൽക്കത്ത പോലീസിന്റെ അടക്കം അലംഭാവം അടക്കമാണ്. പിന്നീട് ഈ സമരം ചെയ്ത ഡോക്ടർമാർക്കെതിരെ അടക്കം ഈ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ എന്ന് പറയുന്നവർ തന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് നിയമസഭാ സമ്മേളനം ചേരാനിരിക്കുകയാണ്. ഇതിൽ ഒരു കേന്ദ്ര സർക്കാരിനോട് മമതാ ബാനർജി ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുമോ എന്ന കാര്യം നമുക്ക് അറിയേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് കരുതുന്നത്. അത് ഈ ഗവർണർ ഇത് നിഷേധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒപ്പിടാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അത് രാജ്ഭവന് മുന്നിലേക്ക് ഒരു സമരമായി മന്ത്രിസഭ അല്ലെങ്കിൽ മമതാ ബാനർജി അടക്കമുള്ളവർ പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും.
ശരി മേഘ്ന, ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണത്തിലേക്ക് ബംഗാൾ സർക്കാർ നീങ്ങുമ്പോൾ അതിനു പിന്നിലെ രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്.